അമേരിക്കയിലെ വിവാദ പരമ്പരകളിൽ പ്രധാനിയാണ് ശതകോടീശ്വരനും എക്സ് സിഇഒയുമായ Elon Musk. CIA director John റാറ്റ്ക്ലിഫുമായി മസ്ക് ഒരു കൂടിക്കാഴ്ച നടത്താൻ ഒരുങ്ങുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിൽ മസ്കിന്റെ സ്വാധീനത്തെക്കുറിച്ചുള്ള സൂക്ഷ്മ പരിശോധനകൾക്കിടെയാണ് ഈ സന്ദർശനം നടക്കുന്നത്. ദേശീയ സുരക്ഷാ കാര്യങ്ങളിലെ മസ്കിന്റെ ഇടപെടലിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ പുതിയ വിഷയമായി ഈ നീക്കവും മാറും എന്നുറപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിക്കുന്ന മസ്ക് DOGE വഴി ഫെഡറൽ വർക്ക്ഫോഴ്സ് റിഡക്ഷൻസിന് മേൽനോട്ടം വഹിക്കുകയാണ്. ട്രംപിന്റെ ഭരണത്തിൻ കീഴിൽ ഈ വെട്ടിച്ചുരുക്കലുകളുടെ ഭാഗമായി CIAയും അടുത്തിടെ നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. ചൈനയെക്കുറിച്ചുള്ള രഹസ്യ യുദ്ധ പദ്ധതികളെക്കുറിച്ച് മസ്കിന് ഒരു ബ്രീഫിംഗ് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ കാരണം പ്രതിരോധ വകുപ്പിൽ വെച്ച് elon musk അടുത്തിടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തുമായി നടത്തിയ കൂടിക്കാഴ്ച ലോക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. തന്ത്രപ്രധാനമായ വിവരങ്ങളിലേക്ക് ട്രംപ് മസ്കിന് പ്രവേശനം നൽകുമെന്ന് ന്യൂയോർക്ക് ടൈംസ് ആരോപിച്ചു. എന്നാൽ ട്രംപും മറ്റുദ്യോഗസ്ഥരും ഈ അവകാശവാദം നിഷേധിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് തന്നെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ മസ്ക് തള്ളുകയും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ന്യൂയോർക്ക് ടൈംസ് ഏജൻസിയിലേക്ക് ദുരുദ്ദേശപരമായി വിവരങ്ങൾ ചോർത്തുന്ന പെന്റഗണിലെ ആളുകളുടെ വിചാരണയ്ക്കായി ഞാൻ കാത്തിരിക്കുകയാണ് എന്നും അവരെ കണ്ടെത്തുമെന്നും മസ്ക് എക്സിൽ പ്രഖ്യാപിച്ചു. വിവാദങ്ങൾക്കിടെ പെന്റഗണിലെ അതീവ സുരക്ഷയുള്ള the tank meeting റൂമിൽ ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫുമായി നടത്താനിരുന്ന ഒരു സെഷൻ റദ്ദാക്കിയതായും റിപ്പോർട്ടുണ്ട്. ഇത് ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ മസ്കിന്റെ ഇടപെടലിനെ ചുറ്റിപ്പറ്റിയുള്ള ഗൂഢാലോചന വർദ്ധിപ്പിച്ചു. ഹെഗ്സത്തിനൊപ്പം സംസാരിച്ച president trump മസ്കിന് ചൈനയുമായുള്ള ആഴത്തിലുള്ള ബിസിനസ് ബന്ധമുണ്ടെന്ന് സമ്മതിക്കുകയും രഹസ്യ വിവരങ്ങൾ അദ്ദേഹവുമായി പങ്കുവച്ചാൽ അത് സുരക്ഷാ അപകടമുണ്ടാക്കുമെന്നും അഭിപ്രായപ്പെട്ടു. മസ്കിനെതിരായ പ്രതിഷേധം അമേരിക്കയിൽ മാത്രമല്ല, ലോകമെമ്പാടും ടെസ്ലയുടെ വഴി കൂടിയാണ് മുടക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന പ്രതിഷേധങ്ങൾ തെളിയിക്കുന്നത്. അമേരിക്കയിലും വിദേശങ്ങളിലും അടക്കമുള്ള tesla ഷോറൂമുകൾക്ക് മുന്നിൽ നൂറുകണക്കിന് പ്രതിഷേധ പരിപാടികൾ വരും ദിവസങ്ങളിലായി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് the guardian report ചെയ്യുന്നത്. ടെസ്ലയ്ക്ക് തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ള tesla takedown എന്ന ആഗോള പദ്ധതിയുടെ ഭാഗമായാണ് പ്രതിഷേധം. donald trump അധികാരത്തിൽ വന്നതിനു പിന്നാലെ തുടങ്ങിയ മസ്കിനെതിരായ പ്രതികരണങ്ങളിൽ ഏറ്റവും ശക്തമായതും വലുതുമായ സമരമാണ് ഇതെന്നാണ് വിവരം. ലോകമെമ്പാടുമുള്ള 200 tesla ഷോറൂമുകളിലേക്ക് റാലികളും സമരപരിപാടികളും സംഘടിപ്പിക്കുമെന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. കാലിഫോർണിയയിൽ മാത്രം 50 ഷോറൂമുകളിലേക്ക് റാലികൾ നടത്തും. ഇത് ട്രംപ് ഭരണകൂടത്തിനുള്ള സന്ദേശമാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
ഈ സർക്കാർ വന്നത് തൊട്ട് elon musk മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആയിരക്കണക്കിന് ഗവൺമെന്റ് ജീവനക്കാരെ പിരിച്ചുവിടുന്നു. സർക്കാർ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ടുകൾ റദ്ദാക്കുകയും വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്നു. സർക്കാർ സംവിധാനങ്ങളെ ഫാസിസ്റ്റ് ശൈലിയിൽ അടിച്ചമർത്തുകയാണ്. ഇതിനെല്ലാമെതിരെയുള്ള പ്രതിഷേധം എത്രമാത്രം തീവ്രമായിരിക്കുമെന്ന് ഭരണകൂടത്തെ ഓർമ്മിപ്പിക്കാനാണ് മസ്ക് CEO ആയിട്ടുള്ള tesla കാർ കമ്പനിക്കെതിരെ നടത്തുന്ന സമരം എന്നാണ് സംഘാടകർ വിശദീകരിക്കുന്നത്. ഇതിനൊന്നുമല്ല ഞങ്ങൾ വോട്ട് ചെയ്തത്. ആരും ഇലോണിന് വോട്ട് ചെയ്തിട്ടില്ല. ആ സൂപ്പർ ബില്യണറെ ആരും തിരഞ്ഞെടുത്തിട്ടില്ല. അയാളൊരു കൊള്ളക്കാരനാണ്. എല്ലാ രോഷവും നിറഞ്ഞ വാക്കുകളോടെയാണ് വിക്കി മുള്ളർ ഒൽവേര the ഗാർഡിയനോട് പ്രതികരിച്ചത്. സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയയിൽ tesla takedown പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത് ഒൽവേരയാണ്. മസ്ക് എത്ര കാലമാണ് പൊതുസ്ഥാപനങ്ങളെ തകർക്കാൻ നോക്കുക, അത്ര കാലത്തോളം ടെസ്ലയും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് tesla takedown പ്രസ്ഥാനത്തിന്റെ അമരക്കാർ. അയാൾ ടെസ്ലയിൽ നിന്നുണ്ടാക്കിയ സമ്പത്ത് ഉപയോഗിച്ചാണ് ജനാധിപത്യത്തെ നശിപ്പിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതം അയാളുടെ കമ്പനി അനുഭവിക്കണമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പ്രാദേശികമായി മറ്റു ചില സംഘടനകളും ടെസ്ലയ്ക്കെതിരെ അവരുടേതായ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തുകയും പുതിയവ ആസൂത്രണം ചെയ്യുന്നുമുണ്ട്. tesla ടേക്ക് ഡൗണിന്റെ ഭാഗമായി പ്രതിഷേധത്തോട് അനുകൂലിക്കുന്നവരോട് മൂന്നാവശ്യങ്ങളാണ് പങ്കുവെക്കുന്നത്. tesla കാറുകൾ വാങ്ങാതിരിക്കുക, tesla കാറുകൾ ഉണ്ടെങ്കിൽ അവ വിൽക്കുക, tesla ടേക്ക് ഡൗണിന്റെ ഭാഗമാകുക. അതേസമയം ഇത്തരം പ്രതിഷേധങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് പ്രതികരിക്കാൻ elon musk തയ്യാറായിട്ടില്ല. എന്നാൽ തന്റെ ഉടമസ്ഥതയിലുള്ള X സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് സർക്കാർ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്ന കാര്യങ്ങൾ തുടരുമെന്നാണ്. മസ്ക് നയം മാറ്റാതിരിക്കുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് tesla കമ്പനി അനുഭവിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ അവരുടെ കച്ചവടത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗമായി മസ്ക് ഭരണം തുടങ്ങിയതിൽ പിന്നെ 35% ടെസ്ലയുടെ ഓഹരി ഇടിഞ്ഞത്. വിൽപ്പനയെയും ഇത് സാരമായി ബാധിച്ചു. ടെസ്ലയുടെ പുനർവിൽപ്പന മൂല്യവും കൂപ്പുകുത്തി. മസ്കിന്റെ സ്വന്തം ആസ്തിയിലും ഇടിവുണ്ടായിട്ടുണ്ട്, 25%. ഏകദേശം $100 ബില്യൺ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ട്രംപ് സ്ഥാനാരോഹണ ചടങ്ങിലെ മസ്കിന്റെ പ്രസംഗം തന്നെ അദ്ദേഹത്തിനെതിരായ ജനവികാരം ഉയർത്തിയിരുന്നു. നാസി ശൈലിയിലുള്ള ചേഷ്ടകൾ അയാൾ നടത്തിയത് ജനങ്ങളെ പ്രകോപിപ്പിച്ചു. പല tesla ഉടമകളും വൈകാതെ തന്നെ തങ്ങളുടെ കാറുകൾ വിറ്റാണ് മസ്കിനോടുള്ള എതിർപ്പ് പ്രകടമാക്കിയത്.